ഇന്നത്തെ എപ്പിസോഡിൽ എവിക്റ്റഡ് ആവുന്നത് മിക്കവാറും അപ്സരയായിരിക്കും തന്നെയാണ് തോന്നുന്നത്. കാരണം എന്താ വെച്ചാൽ അപ്സരക്കാണ് ഏറ്റവും കുറഞ്ഞിട്ടുള്ള വോട്ടുള്ളത്. കൂടെ ഡബിൾ എവിക്ഷനാണ് നടക്കുന്നതെങ്കിൽ അപ്സരയും ശ്രീതുവും ഒന്നിച്ച് ഔട്ടാവാനാണ് സാധ്യത. കുറച്ചും കൂടി ബെറ്റർ ചെയ്ത് കളിക്കുകയെന്നുണ്ടെങ്കിൽ അപ്സര ഇപ്പം തന്നെ എവിക്റ്റഡായി പോകേണ്ട ഒരാളല്ല. കാരണം വെച്ചാൽ അപ്സര വന്ന ആ ഒരു സമയത്ത് നല്ല ഫോമിലായിരുന്നു കളിച്ചിട്ടുണ്ടായിരുന്നത്. നല്ലോണം പിന്നെ ഓഡിയൻസിൻ്റെ ഒരു സപ്പോർട്ടും കിട്ടിയിട്ടുള്ള ഒരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു. പക്ഷേ ഇടയ്ക്കവിടെ അത് മിസ്സിങ്. പക്ഷേ ഇപ്പം കുറച്ച് നിൽക്കാൻ തുടങ്ങിയതിന് ശേഷം അപ്സരയ്ക്ക് ലേശമൊരു എന്താ പറയുക, ആ ഞാൻ എന്തായാലും ടോപ്പ് ഫൈവ് വരെ പോകുന്നുള്ള ഈ ഒരു ഓവർ കോൺഫിഡൻസ് വന്നിട്ടുണ്ട്. അത് തന്നെയാണ് അപ്സരയ്ക്ക് വിനയായിട്ടുള്ളതും. അപ്പോൾ ആ ഒരു അപ്സരൻ്റെ ആ ഒരു ആറ്റിറ്റ്യൂഡാണ് പിന്നെ വോട്ടിംഗ് ഇത്രയും കുറയാനായിട്ടുള്ള കാരണം. പിന്നെ ഇപ്പം അപ്സരൻ്റെ ഹസ്ബൻഡായിട്ടുള്ള ആൽബിനും പിന്നെ മാരാരും തമ്മിലുള്ള കുറച്ച് സ്റ്റേറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൽ പിന്നെ മാരാർ പറഞ്ഞ ആ പെൺകുട്ടി അപ്സര അപ്സരാണെന്നാണ് ആൽബിൻ പറയുന്നത്. കാരണം അപ്സരൻ്റെ പേര് മാരാർ എവിടെയും എവിടെയും ഒരു പിന്നെ ആരോടും പറഞ്ഞിട്ടില്ല, ഒരു ചാനലിനോടും മാരാർ പറഞ്ഞിട്ടില്ല. പക്ഷേ ആൽബിൻ തന്നെ സ്വയം പറയുന്നതാണ് അപ്സരാണെന്നുള്ളത്. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഇവരുടെ കോൺവെർസേഷനൊക്കെ അതും അപ്സരക്ക് ഒരു നെഗറ്റീവ് ഇമേജാണ് ഓഡിയൻസിൻ്റെ ഇടയിൽ ഇപ്പം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പം അപ്സരൻ്റെ ഒരു ഇത് ലെവൽ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അപ്സര ഇപ്പം എവിക്റ്റഡ് ആവേണ്ട ഒരാളല്ല. ശ്രീതു പിന്നെ കുറച്ച് എന്താ പറയുക ഒരു ഡൗൺ ആയിട്ടാണ് ഗെയിമൊക്കെ കളിക്കുന്നത്. അപ്പോൾ ശ്രീതു എന്തായാലും ഈ ഒരു ഇതുവരെ നിന്നത് തന്നെ ശ്രീതുവിൻ്റെ ലക്ക് കൊണ്ട് നിന്നതാണ്. മെയിൻലി അർജുനായിട്ടുള്ള ഒരു കോംബോ പിടിച്ചതുകൊണ്ടാണ് ശ്രീതുവിന് ഇത്രയും ബിഗ് ബോസിൽ നിൽക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ശ്രീതു ആക്റ്റീവായൊരു സമയമുണ്ടായിരുന്നു. ക്യാപ്റ്റനായപ്പോൾ നമ്മൾ അതുവരെ കണ്ടുകൊണ്ടിരുന്ന ശ്രീതു അല്ല, ആ ഒരു ക്യാപ്റ്റൻസി ഏറ്റെടുത്തപ്പോഴുണ്ടായ ശ്രീതു ആ ലെവലിൽ കളിച്ചു പോകുന്നുണ്ടെങ്കിൽ ശ്രീതും ഒരു ടോപ്പ് ഫൈവിലൊക്കെ എത്തേണ്ട കണ്ടസ്റ്റൻറ്റ് തന്നെയായിരുന്നു. അപ്പോൾ നമുക്കൊക്കെ ഇതിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യം, ശ്രീതു, അപ്സര, ഋഷി ഇവരൊക്കെ പിന്നെ ഓൾറെഡി സെലിബ്രിറ്റീസ് ആയിട്ടുള്ള ആൾക്കാരാണ്. ഒരുവിധം ആൾക്കാർക്കൊക്കെ ഇവരെ അറിയാം. പക്ഷേ ജാസ്മിൻ, നോറ ഇവരൊന്നും നമുക്ക് വലിയൊരു വലിയൊരു പരിചയമൊന്നും ഇല്ലാത്ത ആൾക്കാരാണ്. നോറനൊക്കെ ബി ബിയിൽ വന്നതിന് ശേഷമാണ് ഫസ്റ്റ് ടൈമായിട്ട് കാണുന്നത്. അപ്പോൾ അപ്പോൾ ബി ബി എന്ന് പറയുന്നത് തന്നെ ഒരു പ്രഡിക്റ്റബിൾ പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു ഗെയിമാണെന്ന് നമുക്കിതിന്ന് മനസ്സിലാക്കാൻ പറ്റും. കാരണം അപ്സരൊക്കെ എന്തായാലും ടോപ്പ് ഫൈവിൽ വരുമെന്ന് വിചാരിച്ചൊരു കണ്ടസ്റ്റൻ്റ് തന്നെയാണ്. പക്ഷേ അവിടെ പോലും അതിനടുത്ത് പോലും അപ്സര എത്തിയിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. അതിൻ്റെ നോറയും പിന്നെ ജാസ്മിനൊക്കെയാണ് ഇപ്പോൾ ആ ഒരു ലെവലിലേക്ക് എത്തുന്നത്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം ഇന്ന് ഡബിൾ എവിക്ഷൻ ആവോ എന്നുള്ളത്.